ആയൂർ ഇളമാട്ട് ബസ് കാത്തുനിന്ന ഡ്രൈവർക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം. ഇളമാട് സ്വദേശി സേതുവിനെയാണ് ഇളമാട് ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ വെച്ച് തെരുവുനായ ആക്രമിച്ചത്. വലതുകാലിന്റെ മുട്ടിനു താഴെ പരിക്കേറ്റ സേതു പുനലൂർ സർക്കാർ ആശുപത്രിയിൽ എത്തി പ്രാഥമിക ചികിത്സ തേടി. പിക്കപ്പ് ഡ്രൈവറായ സേതു വാഹനം എടുക്കുന്നതിനായി പോകാൻ വേണ്ടി ബസ് കാത്തു നിൽക്കുമ്പോഴാണ് രാവിലെ 6:30-യോടെ തെരുവുനായ ആക്രമിക്കുന്നത്. കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടെ അടുത്തിടെയായി തെരുവുനായ ശല്യം അതിരൂക്ഷമാകുമ്പോഴും കാര്യമായ ഒരു നടപടിയും പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്ന പരാതിയുണ്ട്.
ബസ് കാത്ത് വണ്ടിയെടുത്ത് സ്റ്റാൻഡിൽ കൊണ്ടിട്ട് ഓടാനായിട്ട് വന്നപ്പോഴാണ് ഈ പട്ടി കയറി, ബസ് കാത്ത് നിന്നപ്പോഴാണ് ഈ പട്ടി കയറി ആക്രമിച്ചത്. അങ്ങനെ സോപ്പിട്ട് കഴിയുന്നതിന് ശേഷം അപ്പോൾ അവിടെ സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അഞ്ചൽ വാക്സിനുണ്ട്, അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അഞ്ചൽ വന്നത്. ഇളമാട് പഞ്ചായത്തിലെ ഭയങ്കര തെരുവ് നായ ശല്യമാണ്. ഏകദേശം ഒരു 100-250ഓളം തെരുവ് നായ റോഡുകളെ കിടന്ന് നെട്ടോട്ട് ഓടുക. കൊച്ചുങ്ങളെ കടിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ കടിച്ചുകൊണ്ടേ ഇരിക്കുക. ഇതിനൊരു അറുതി വരുത്താനായിട്ട് എന്തെങ്കിലും സർക്കാരോ പഞ്ചായത്തോ എന്ന് മുൻകൈയിട്ട് ഇറങ്ങണമെന്ന് ഇതിനാൽ പറയുന്നു.
ബസ് സ്റ്റോപ്പുകൾ, പാതയോരങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ കൂടുതലായി എത്തുന്നിടങ്ങളിലെല്ലാം തെരുവുനായകളുടെ ശല്യം അതിരൂക്ഷമാവുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്തത്.